കൊല്ലം സുധി എല്ലാവരെയും ഒരുപാട് ചിരിപ്പിച്ചു. എന്നിട്ട് സ്വയം കരഞ്ഞു. ഒരു ദിവസം എല്ലാവരെയും കരയിച്ച് ജീവിതത്തിൽ നിന്നും കടന്നുകളഞ്ഞു. കൊല്ലം വളത്തുങ്കൽ ബോയ്സ് സ്കൂളിൽ നിന്നാണ് ആ ചിരി തുടങ്ങിയത്. കോട്ടയം പൊങ്ങന്താനത്തെ വാടക വീട്ടുമുറ്റത്ത് ആ ചിരി നിലച്ചു. പരിപാടികൾ ഹിറ്റാണെങ്കിലും ജീവിതം ഫ്ലോപ്പായിപ്പോയി. തന്നെക്കുറിച്ച് സുധി പറഞ്ഞ ഈ ഡയലോഗാണ് ഇന്നും സുഹൃത്തുക്കളെ ഏറെ വേദനിപ്പിക്കുന്നത്. സുധിയുടെ സുഹൃത്തുക്കൾ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ഇവിടെ. നസീർ സംക്രാന്തിയുടെ സുധിയോർമ്മകൾ. സുധിയുടെ അപകടം നടന്നതിന്റെ തലേന്ന് എനിക്ക് പരിചയമില്ലാത്ത ആരോ വിളിച്ചു. ചേട്ടാ, കൊല്ലം സുധി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണോ? ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മെഡിക്കൽ കോളേജിനടുത്ത് താമസിക്കുന്ന ഞാൻ അറിയണ്ടേ? സുധിയെ വിളിച്ചിനി ആശുപത്രിയിലാണോ എന്ന് ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചില സുഹൃത്തുക്കളെ വിളിച്ചു. സുധി ഏതോ പരിപാടിയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണെന്ന് മനസ്സിലായി. പിറ്റേന്ന് എനിക്ക് മഴവിൽ മനോരമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. രാത്രി വൈകി നല്ല ക്ഷീണത്തോടെ കിടന്നുറങ്ങി. അതിരാവിലെ ഉറക്കത്തിനിടയിലാണ് ആ വാർത്ത അറിയുന്നത്. കേട്ടപ്പോൾ തന്നെ കൈയും കാലും വിറക്കാൻ തുടങ്ങി. സുധി എനിക്ക് അത്രയും വേണ്ടപ്പെട്ട സുഹൃത്തായിരുന്നു. കഴിഞ്ഞ മാസം സൗദി അറേബ്യയിൽ ഞങ്ങൾ ഒരുമിച്ച് പരിപാടിക്ക് പോയിരുന്നു. യാത്രകളിലാണ് കുടുംബകാര്യങ്ങളും മറ്റും വിശേഷങ്ങളുമൊക്കെ വിശദമായി സംസാരിക്കുന്നത്. പലപ്പോഴും അവന്റെ വിഷമങ്ങളാണ് പറഞ്ഞിരുന്നത്. അന്ന് പക്ഷേ ഒരുപാട് കാലമായി തുഴയുന്ന വഞ്ചി കര കണ്ടു തുടങ്ങുന്ന സന്തോഷത്തിലായിരുന്നു. 5 സെന്റ് സ്ഥലം, അതിലൊരു ചെറിയ വീട്, മക്കളുടെ പഠനം, ഇതൊക്കെയായിരുന്നു അവന്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ. ആദ്യം കാണുന്നവരോട് പോലും വളരെ കാലത്തെ സൗഹൃദമുണ്ട് എന്ന രീതിയിലാണ് സുധി ഇടപെട്ടിരുന്നത്. ഇല്ലായ്മകളും വല്ലായ്മകളുമൊക്കെ എന്നോടും പങ്കുവെക്കാൻ കാരണം ഞാനും അതേ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന ആളാണല്ലോ എന്നതുകൊണ്ടാകാം. സുധി നല്ല കലാകാരനായിരുന്നു. ഏത് കഥാപാത്രത്തെ അവതരിപ്പിച്ചാലും നന്നാകും. അതിന് കാരണം സുധിയുടേതായ ചില ചലനങ്ങളും ടൈമിങ്ങുമൊക്കെയാണ്. സ്ത്രീ കഥാപാത്രങ്ങളെ സുധി നന്നായി അവതരിപ്പിച്ചിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു സംഗതി ഒരുപാട് റിഹേഴ്സലൊന്നുമില്ലാതെയാണ് സുധി സ്റ്റേജിൽ കയറിയിരുന്നത് എന്നതാണ്. പക്ഷേ സ്റ്റേജിൽ അപാരമായ പെർഫോമൻസ് ആയിരിക്കും. വിദേശത്ത് പോകുമ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കും എന്തെങ്കിലും വാങ്ങുന്നതല്ലാതെ സ്വന്തമായി അവനൊന്നും വാങ്ങാറില്ലായിരുന്നു. പുതിയ ഡ്രസ്സിന്റെ മണമടിച്ചാൽ എനിക്ക് തലവേദന വരും എന്നൊക്കെ പറയും. അതുകൊണ്ടാകും സുധിയുടെ മൃതദേഹത്തിൽ പുതിയ കോട്ടും സ്യൂട്ടുമൊക്കെ അണിയിച്ചപ്പോൾ അവന്റെ ഭാര്യ ചോദിച്ചത് പതിവില്ലാതെ പുതിയ ഡ്രസ്സൊക്കെയിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ആദ്യ ഭാര്യ പിരിഞ്ഞു പോകുമ്പോൾ കുഞ്ഞിന് 1.5-ഓ 2 വയസ്സ് പ്രായം. സുധി അവനെ നെഞ്ചോട് ചേർത്തു. സ്റ്റേജ് ഷോയ്ക്ക് വരുമ്പോൾ കുഞ്ഞും കൂടെയുണ്ടാകും. ഇക്കാര്യത്തിൽ ഞങ്ങളിൽ ആർക്കും അവനോട് ഒരു ഈർഷ്യയും തോന്നിയിട്ടില്ല. സ്നേഹവും സഹതാപവും മാത്രമായിരുന്നു. ആ കുഞ്ഞിന് 10 വയസ്സ് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു സുധി പിന്നെ വിവാഹം കഴിച്ചത്. ആ വിവാഹം അവന് വലിയ ആശ്വാസവും സന്തോഷവുമായിരുന്നു. അത്രയ്ക്ക് സ്നേഹമുള്ള കുട്ടിയാണ് രേഷ്മ. അതുകൊണ്ടാണ് കോട്ടയത്ത് താമസമാക്കിയത്. എങ്കിലും കൊല്ലവും അവന് പ്രിയപ്പെട്ട ഇടമായിരുന്നു. കുട്ടനെന്നാണ് അമ്മ ഗോമതി അവനെ വിളിച്ചിരുന്നത്. mammootrtyയായും mohanlal ആയും സുധി അമ്മയെ വിളിക്കുമായിരുന്നു. ഇനി യഥാർത്ഥ mammootrtyയോ mohanlal ഓ അമ്മയെ വിളിച്ചാൽ പോലും അമ്മ വിശ്വസിക്കില്ലെന്ന് അവൻ തമാശ പറയും. സുധിയെക്കുറിച്ച് ഒരുപാട് ഓർക്കാനുണ്ട്. എങ്കിലും കൊല്ലം സുധി കോട്ടയം മെഡിക്കൽ കോളേജിൽ സുഖമില്ലാതെ കിടക്കുകയാണ് എന്ന് ചോദിച്ച് എന്നെ വിളിച്ചത് ആരാണ്? നസീർ സംക്രാന്തി ചോദിക്കുന്നു.